ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SP tech ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നനഞ്ഞ ഹെൽമെറ്റൊക്കെ ഉണക്കി എടുക്കുന്ന ചെറിയൊരു മെഷീൻ ഞാനിങ്ങനെ ഉണ്ടാക്കിയായിരുന്നു. മെഷീൻ എന്ന് പറഞ്ഞാൽ വലിയ അടിപൊളി വലിയ മെഷീനൊന്നുമല്ല, ചെറിയൊരു സംഭവമാണ്. നമ്മുടെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സംഭവത്തിനകത്ത് വെച്ച് നമുക്ക് എങ്ങനെ നമുക്ക് helmet നമുക്ക് അടിപൊളിയായിട്ട് ഉണക്കിയെടുക്കാം. ഒരു ഹെൽമെറ്റൊക്കെ ഒരാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂ നമ്മൾ വെച്ച് കഴിയാൻ നേരത്തിന് ഒരു വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു കിടുക്കാച്ചൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഒട്ടും പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ഇതേപോണക്കുള്ള ഹെൽമെറ്റൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു helmet നമുക്ക് എങ്ങനെ ഉണക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു helmet ഉണ്ടോ, അത് ഫുള്ള് നനഞ്ഞതാണ്. ഇത് കണ്ടോ, നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് കണ്ടോ, കണ്ടോ എൻ്റെ കയ്യിലെല്ലാം നനഞ്ഞു കണ്ടോ. അപ്പോൾ ഈ ഒരു helmet നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം, ഇതിൻ്റെ അകത്ത് മറ്റേ വാട്ട് സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ട്രിക്കാണ്. ഞാൻ ഏകദേശം ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു ഐഡിയ ആണിത്. ഈ ഒരു സംഭവം ഞാൻ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുവാണ്, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു helmet ഫുള്ള് വെള്ളമാണ്, കണ്ടോ, വെള്ളമാണ് കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം വെള്ളമുണ്ട് കണ്ടോ. വെള്ളമൊക്കെ ഉള്ള helmet ഇപ്പോൾ നമ്മളിപ്പം വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തെല്ലാം നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഇപ്പോൾ അങ്ങനെയുള്ളൊരു helmet നമുക്കെങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണക്കാം എന്നുള്ള ടെക്നിക്കാണ് ദണ്ടീ കാണുന്ന ഈ ഒരു ഐറ്റം. ഈ ഒരു സംഭവത്തിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൾബും ഒരു ഫാനും മാത്രമേ ഉള്ളൂ. ഞാനിത് ഏകദേശം ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു മെഷീനാണ് എൻ്റെ helmet ഉണക്കുന്ന മെഷീൻ. ഇത് ഞാൻ പ്രത്യേക പേരൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന കിടുക്കാച്ച സാധനമാണ് ഇത്. നമുക്കിപ്പോൾ ഒരു കാർബോണ്ട് ഒരു ബോക്സാലും മതി. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു സംഭവമാണിത്. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ ഒരു ഫ്രെയിം നമ്മൾ പണ്ട്, അപ്പോൾ ഗൈസ് ഈ സംഭവം ഒന്നുമില്ല കണ്ടോ, ഇത് ചെറിയൊരു DC ഫാനാണ്. ഇതൊരു DC ഒരു 5 വോൾട്ടിൻ്റെ ഫാനാണ്. നമുക്കൊരു 12 വോൾട്ടിൻ്റെ ഫാൻ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കാറ്റായിരിക്കും. പിന്നീട് ഞാനിവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാ ഒരു ഫിലമെൻറ്റ് ബൾബാണ്. ഇതൊരു 60 വാട്ട്സിൻ്റെ ബൾബാണ്. ഇത്ര സെറ്റപ്പ് മാത്രമേ ഇത് നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. ഏകദേശം ഞാൻ ഈ പരിപാടി ഏകദേശം ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, പക്കയാണ്. അതായത് നമ്മൾ ഒരു നൈറ്റ് ഫുൾ ഇട്ടാൽ അത്ര നല്ലതാണ്. ഒരു നൈറ്റ് ഫുൾ ഇട്ട് കഴിഞ്ഞാൽ helmet നല്ല ഉണങ്ങി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. നമുക്ക് ഈ സ്വിച്ച് നമുക്കൊന്നും ഇങ്ങോട്ട് ഓണാക്കാം. കണ്ടോ, ഇത്ര ഉള്ള പരിപാടി. നമ്മളിവിടെ ചെറിയൊരു 60-ൻ്റെ ബൾബാണ്. 60-ൻ്റെ ബൾബിനെക്കാട്ടി നല്ലത് ഒന്നുകൂടെ ഒരു 100-ൻ്റെയാണ്. 100-ൻ്റെ ബൾബോ അല്ലെങ്കിൽ 200-ൻ്റെ ബൾബൊക്കെ ഇട്ട പൊളിയാണ്. ഇതിപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒറ്റ ബൾബിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. നമുക്കൊരു 4 ബൾബ്, ഈ 4 മൂലയ്ക്കായിട്ട് 4 ബൾബായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക സാധനമായിരിക്കും. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഹീറ്റായിരിക്കും ഇങ്ങോട്ട് അടിക്കുന്നത്. നല്ല അടിപൊളി ഹീറ്റായിരിക്കും വരുന്നത്.
ഇതുണ്ട്, ഈ ഒരു ഫാനിൽ നിന്ന് നമ്മുടെ ഈ ബൾബിൻ്റെ ചൂട് നേരെ നമ്മുടെ ഹെൽമെറ്റിൻ്റെ അകത്തോട്ടങ്ങ് അടിച്ച് കയറും. ആ കയറുന്ന സമയത്ത് നമ്മുടെ ഹെൽമെറ്റ് അകത്തുള്ള വെള്ളമെല്ലാം വേപ്പറായിട്ട് പോയി നമ്മുടെ helmet ഉണങ്ങി നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മുടെ ഫാൻ ഓണായി, ബൾബ് കത്തി. ഇനി നമ്മുടെ നനഞ്ഞ helmet എടുത്ത് തന്നെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് വെക്കുന്നു. കണ്ടല്ലോ, ഏകദേശം ഫാൻ അതിൻ്റെ സെൻട്രലായിട്ട് നിൽക്കണം. കണ്ടോ, ഫാൻ അതിൻ്റെ സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെക്കുന്നു. ഈ ഗ്ലാസ് നമ്മളങ്ങ് അടയ്ക്കുന്നു. കണ്ടോ, ഇതിങ്ങനെ ഇരുന്ന് ഏകദേശം ഒരു 5 മണിക്കൂർ കണ്ടിന്യൂ ബൾബ് കത്തണം. ഒരു 5 മണിക്കൂർ ഇരിക്കാൻ നേരത്തിന് helmet നല്ല ഉണങ്ങി നല്ല നല്ല വടി പോണക്കാവും. ഹെൽമെറ്റിൻ്റെ അകത്ത് സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി ഒരു മണമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് helmet. അപ്പോൾ നമ്മളിതെല്ലാം അങ്ങനെ ഓണാക്കി ഇട്ടിട്ട് ഏകദേശം ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹെൽമെറ്റിൻ്റെ അവസ്ഥ എന്തുവാണെന്ന് നമുക്കൊന്ന് നമ്മുടെ helmet ഉണങ്ങിയോ എന്താണ് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് നമ്മുടെ helmet നമുക്കൊന്ന് എടുത്തൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ helmet നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നല്ല ചൂടാണ് ഗൈസ്, ഹെൽമെറ്റിലൊക്കെ തൊടുമ്പോഴേ നല്ല ചൂടാണ്. ഓ പൊളി ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയത്. വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പൊളി സാധനം. കണ്ടോ, ഏകദേശം ഞാനിപ്പോൾ ഇത് ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. ഞാൻ ഈ ഒരു technology വഴിയാണ് എൻ്റെ ഹെൽമെറ്റൊക്കെ ഉണക്കുന്നത്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ഹെൽമെറ്റൊക്കെ ഉണങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് അവിടെ ഇവിടെ കൊണ്ട് വെച്ച് വണ്ടിയുടെ വണ്ടി കൊണ്ട് ഹെൽമെറ്റൊക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ട് വെച്ച് അങ്ങനെ കൊണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ helmet ഫുള്ള് നനഞ്ഞ് നമ്മൾ വരാൻ നേരത്തിന് നമുക്ക് തലയിലോട്ട് കയറ്റി വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നനഞ്ഞ് കുഴഞ്ഞിരിക്കും. അപ്പോൾ
അങ്ങനെയൊക്കെയുള്ള ടൈമിൽ നമുക്ക് ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു ട്രിക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ
ഗൈസ്, ഇത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇട്ടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ. എങ്കിലും ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലും നല്ല കിടക്കാച്ചി വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെയും signing off Shijin. Bye bye, tata, see you.